നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാള സിനിമയിലെ സകലകലാവല്ലഭൻ കലാഭവൻ മണി ഓർമ്മയായിട്ട് ഇന്ന് 3 വർഷം. ചാലക്കുടി ചേനത്തുനാട് ഗ്രാമത്തിലെ കുന്നശ്ശേരി രാമന്റെയും അമ്മിണിയുടെയും ഏഴാമത്തെ പുത്രനായ മണി തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം പ്രിയങ്കരനായിരുന്നു. പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്താണ് മണി താരമായത്. അഭിനയം, ആലാപനം, സംഗീത സംവിധാനം, രചന, അങ്ങനെ മണി കൈവയ്ക്കാത്ത മേഖലകൾ വളരെ കുറവ്. ചുരുക്കത്തിൽ സിനിമയിൽ ഓൾറൗണ്ടറായിരുന്നു ഓട്ടോക്കാരനായി ജീവിതമാരംഭിച്ച കലാഭവൻ മണി. 2016 മാർച്ച് 6-ന് വൈകുന്നേരമാണ് കേരളക്കരയെ ഞെട്ടിച്ച ആ വാർത്ത എത്തിയത്. ചലച്ചിത്ര രംഗത്തും മറ്റും സജീവമായി നിൽക്കുമ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായി മണി മരണത്തിന് കീഴടങ്ങിയത്. മണിയുടെ മരണം കേരളത്തിൽ വലിയ കോളിളക്കമായിരുന്നു സൃഷ്ടിച്ചത്. അതേസമയം കലാഭവൻ മണിയുടെ വിശ്രമ കേന്ദ്രമായിരുന്ന ചേനത്തുനാട്ടിലെ പാടി പുനർജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മണിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും. പ്രളയത്തിൽ നശിച്ച ഏറുമാടമടക്കമുള്ളവ വീണ്ടും കെട്ടിയൊരുക്കുന്ന തിരക്കിലാണ് ഇവിടുത്തുകാർ. മണിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു പാടി. അച്ഛന്റെ ഓർമ്മയ്ക്കായാണ് അച്ഛൻ ജോലി ചെയ്തിരുന്ന പുഴയോരത്തുള്ള ഈ ജാതിത്തോട്ടം മണി സ്വന്തമാക്കിയത്. എവിടെ പോയാലും തിരിച്ചെത്തുമ്പോൾ പാടിയിൽ പോയി വിശ്രമിച്ചതിന് ശേഷമേ മണി വീട്ടിലേക്ക് പോലും പോകാറുള്ളൂ. മണിയുടെ മരണശേഷവും പാടി സംരക്ഷിച്ചിരുന്നു. നൂറുകണക്കിന് ആരാധകരാണ് മണിക്ക് ഏറെ പ്രിയപ്പെട്ട പാടി സന്ദർശിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മണിയുടെ പാടി പുനർജീവിപ്പിക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും രംഗത്തെത്തിയത്. കലാഭവൻ മണിയെ ദൈവതുല്യമായി മനസ്സിൽ സൂക്ഷിക്കുന്ന രേവത് ബാബു ചേനത്തുനാട്ടിലെത്തി. മണിയുടെ ചരമദിനാചരണത്തിന്റെ ഭാഗമായാണ് രേവത് എത്തിയത്. 7 വർഷങ്ങൾക്ക് മുൻപാണ് വരന്തരപ്പിള്ളി സ്വദേശിയായ രേവത് മണിയുമായി അടുക്കുന്നത്. അമ്മയും സഹോദരിയും അടങ്ങുന്ന നിർധന കുടുംബം പുലർത്താനായി 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്ന കാലത്താണ് മണിയുമായി ചെങ്ങാത്തത്തിലാവുന്നത്. മണിയുടെ സുഹൃത്ത് വിനോദാണ് രേവതിനെ മണിക്ക് പരിചയപ്പെടുത്തിയത്. പഠിക്കാനും കടങ്ങൾ വീട്ടാനും മണി സഹായിച്ചുവെന്ന് രേവത് പറയുന്നു. കലാഭവൻ മണിയുടെ സ്മരണയ്ക്കായി റോഡ് ഒരുങ്ങി. ഗവൺമെന്റ് ഹോസ്പിറ്റൽ റിംഗ് റോഡിനാണ് കലാഭവൻ മണിയുടെ പേര് നൽകിയത്. വീതി കൂട്ടി നവീകരിച്ച ഹോസ്പിറ്റൽ റിംഗ് റോഡ് ഇനി മുതൽ കലാഭവൻ മണിയുടെ പേരിൽ അറിയപ്പെടും. ഈ റോഡിൽ നിന്നാണ് മണിയുടെ വീട്ടിലേക്കുള്ള ചേനത്തുനാട്, മണിയുടെ വിശ്രമ കേന്ദ്രമായ പാടി എന്നിവിടങ്ങളിലേക്കുള്ള റോഡ് ആരംഭിക്കുന്നത്. മണിയുടെ പേരിൽ ഒരു റോഡ് വേണമെന്നത് ചാലക്കുടിക്കാരുടെ നീണ്ടകാലത്തെ ആഗ്രഹമായിരുന്നു. ഈ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായത്. റിംഗ് റോഡിൽ മൂന്നിടത്ത് കലാഭവൻ മണി സ്മാരക റോഡെന്നെഴുതിയ ബോർഡുകളും സ്ഥാപിച്ചു. താലൂക്ക് ഹോസ്പിറ്റലിന് മുന്നിലും പോലീസ് സ്റ്റേഷന് സമീപവും ദേശീയപാതയിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പ്രവേശന കവാടത്തിലുമാണ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.